നമ്മുടെ തിരുവഞ്ചൂരിപ്പ ഒരു യുദ്ധത്തിലാണ്, ഒരു ആകാശ യുദ്ധത്തില്. കാര്യം ഏഴെട്ട് വർഷമായി യുദ്ധം തുടങ്ങിയിട്ട്. പക്ഷെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നും പറഞ്ഞ് കോട്ടയത്ത് ആകാശപാത കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് തിരുവഞ്ചൂര്. ഇനി എത്ര എത്ര വർഷങ്ങൾ ആ ഇരിപ്പിരിക്കും എന്തോ. നിയമസഭയ്ക്കകത്തും പുറത്തൊക്കെ ഇപ്പൊ ആകാശപാതനെ കുറിച്ചാണ് ടോക്ക്. ആകാശപാത കാണണമെങ്കിലേ തൃശ്ശൂർ വരണം. ലിഫ്റ്റിന് ലിഫ്റ്റ്, ഗ്ലാസ് സീലിങ്ങിന് ഗ്ലാസ് സീലിംഗ്, എ സിക്ക് എ സി, അങ്ങനെ തൃശ്ശൂരിലെ നടപ്പാത വൻ സെറ്റപ്പ് അല്ലേ.
ആകാശമാകെ കണിമലർ.
തൃശ്ശൂർ ആകാശപാതയുടെ അകത്ത് സി സി ടി വിയും പുറത്ത് സോളാർ പാനലൊക്കെ ഉണ്ട്. തൃശ്ശൂർ കോർപ്പറേഷന്റെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് എട്ട് കോടി രൂപ ചെലവഴിച്ച് ആകാശപാത നിർമ്മിച്ചത്.
തൃശ്ശൂരിലെ ആകാശപാത കാണാൻ ബഹുമാനപ്പെട്ട തിരുവഞ്ചൂരിനെ ഞങ്ങൾ തൃശ്ശൂരിലേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ തയ്യാറാണ്. എങ്ങനെയാണ് മാതൃകാപരമായി ഒരു പദ്ധതി പൂർത്തീകരിക്കേണ്ടതിന് തൃശ്ശൂർ മോഡലുണ്ട്. അതിന് കാരണം എന്താണ്? ഇപ്പോൾ ഇവിടെ വിഭാവന ചെയ്യപ്പെട്ടതിനേക്കാൾ ആറോ ഏഴോ ഇരട്ടി വിസ്തൃതിയിലുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്.
അതെന്താണ് അങ്ങനെ ഒരു ടോക്ക്? ഞങ്ങളുടെ തിരുവഞ്ചൂർ എന്തിനാണ് തൃശ്ശൂർ ആകാശപാത കാണാൻ വരുന്നത്? ആകാശപാത ഇവിടെ കണ്ടുപിടിച്ചതേ ഞങ്ങളുടെ തിരുവഞ്ചൂരാണ്. എങ്ങനെ ശാസ്ത്രീയമായി ആകാശപാത ഉണ്ടാക്കാന്ന് വരെ മൂപ്പർക്കറിയാം. എന്നിട്ടാണോ പുള്ളിനെ ഇങ്ങനെ അപമാനിക്കണത്? തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ബുദ്ധിയും കഴിവും കാണണമെങ്കിലേ നിങ്ങൾ വേണമെങ്കിൽ കോട്ടയം ആകാശപാത ഒന്ന് വന്ന് കണ്ടുനോക്ക്. ഏഴെട്ട് വർഷമായിട്ടും അതിലിനി എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് പഠിച്ചോണ്ടിരിക്കുകയാണ് പാവം. നിർമ്മാണം തുടങ്ങി എട്ട് വർഷമായിട്ടും നാട്ടുകാരെ മുഴുവനും പേടിപ്പിക്കുന്ന കുറേ ഇരുമ്പ് കമ്പികളുടെ ഒരു കൂട്ടാണ് കോട്ടയത്ത് ആകാശപാത. ആകാശപാതയുടെ പല കമ്പികളും തുരുമ്പെടുത്ത് ഒരു വിധായി. എന്നിട്ടും എന്റെ വികസന പ്രവർത്തനം എന്ന് പറഞ്ഞ് ആകാശപാത അതുപോലെ തന്നെ ഇട്ടേക്കാണ് നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ഞങ്ങളുടെ ധാരണയിൽ ഇതിൻ്റെ മേലെ കൂടെ കയറി ഇറങ്ങുക എന്ന് പറയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ വരുമല്ലോ, പുനർജനി കടക്കുക എന്ന് പറയില്ലേ? നമ്മൾ പുനർജനി കടക്കുക എന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ നൂണ്ടുപോയി പുനർജനി കിടക്കുന്ന വയനാട്ടിലൊക്കെയുള്ള ഗുഹയിൽ കൂടെ കയറി പുനർജനി കിടക്കുന്ന പോലെ ഇതിൻ്റെ അകത്തൂടെ പുനർജനിക്ക് പോകേണ്ട എത്ര പേര് കോട്ടയത്തുണ്ട്. അതുകൊണ്ട് ഈ ഇത് വേസ്റ്റാണ്, ഇത് കോട്ടയത്തെ പൗരന്മാരെ പറ്റിച്ചതാണ്. പണം തിരിച്ചടയ്ക്കണം, മാപ്പ് പറയണം.
അത് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ടെക്നിക്കാലിറ്റി മനസ്സിലാവാത്തോണ്ടാണ്. തിരുവഞ്ചൂരിന്റെ കണ്ണിൽ കോട്ടയം ആകാശപാത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവനും ഉറ്റുനോക്കണം. ആകാശപാതയുടെ അകത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് വരെ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ഐഡിയ മനസ്സിലാവാത്തോണ്ടാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, വർഷങ്ങളായിട്ടും നിർമ്മാണം പൂർത്തിയാക്കാത്തത് എന്തുകൊണ്ടാ? അപ്പോഴേക്കും തിരുവഞ്ചൂരിന് പുതിയ പുതിയ ഐഡിയ കിട്ടല്ലേ.
എന്താ ചെയ്യുക, എല്ലാം നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടല്ലേ. നിങ്ങളൊരു കാര്യം ചെയ്യ്, മാസം മാസം സർക്കാർ കോട്ടയം ആകാശപാതയ്ക്ക് വേണ്ടി കോടികൾ തരട്ടെ, അതല്ലേ ഹീറോയിസം.
എല്ലാ കാര്യത്തിനകത്തും ഗവൺമെൻറ് സഹകരണം കൂടി ഉണ്ടെങ്കിൽ ഇത് തീർക്കാൻ പറ്റൂ. ആ സഹകരണം പൂർണ്ണമായി കിട്ടുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിശ്രമം ഏറെക്കുറെ സക്സസ്ഫുള്ളായി പോകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മളതിനു വേണ്ടി നന്മയ്ക്ക് വേണ്ടി കാത്തിരിക്കും.
എന്ത് ചെയ്യാനാ തിരുവഞ്ചൂരേട്ടാ, ഇവിടെ ആർക്കും ഈ പറഞ്ഞ നന്മയില്ലാണ്ട് പോയി. എന്താ ചെയ്യാ? അതുകൊണ്ടല്ലേ നിയമസഭയിൽ വരെ ഇങ്ങനെ ആകാശപാതേനെയും ആകാശപാത കൊണ്ടുവന്ന തിരുവഞ്ചൂരിനൊക്കെ എല്ലാവരും ഇങ്ങനെ അപമാനിക്കണത്. കോട്ടയം ആകാശപാത കണ്ടിട്ടുണ്ടെങ്കിൽ ബിനാലേക്ക് വന്ന ഏതോ കലാകാരൻ ഉണ്ടാക്കി വെച്ച ശില്പം പോലെ ഉണ്ടെന്നാണ് കെ ബി ഗണേഷ് കുമാർ നിയമസഭയിൽ പറഞ്ഞത്. അതെന്ത് വർത്താനാണ് ഗണേഷ് ഏട്ടാ? തിരുവഞ്ചൂരിന്റെ എന്തോരം കഷ്ടപ്പാട് ആ ആകാശപാതയിൽ ഉണ്ടെന്നറിയോ നിങ്ങൾക്ക്?
ഇതുപോലെ തന്നെ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ പാതി വഴിയിൽ നടക്കുന്ന രണ്ട് മൂന്ന് പ്രോജക്റ്റ് കൂടിയുണ്ട്. ഒന്ന് നമ്മളുടെ കോടിമത രണ്ടാം പാലം, നമ്മളുടെ ഇതിൻ്റെ തൊട്ടപ്പുറത്തല്ലേ കോടിമത രണ്ടാം പാലം ഇതുപോലെ തന്നെയാണ് പാതി വഴി നിൽക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നത്, ഇനിയൊരു കോടതിയിൽ പോയി അങ്ങനെ ഒരു വിധി സമ്പാദിച്ചെടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കാതെ അതും കൃത്യമായി നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കണമെന്ന് ഞാൻ അധികൃതരോട് ആവശ്യപ്പെടുകയാണ്.
ആ, ഇനി ഇതുപോലത്തെ ഇഷ്ടംപോലെ വെറൈറ്റി വെറൈറ്റി ഐഡിയകളുണ്ടല്ലേ. വേണ്ട, വേണ്ടാത്തോണ്ടാ. ഉള്ള തുരുമ്പെടുത്ത കമ്പികൾ തന്നെ എന്നാണ് കെട്ടിമറിഞ്ഞ് തലയിൽ വീഴാന്ന് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് അടുത്ത ഐഡിയ കൊണ്ടുവരുന്നത്.
കോട്ടയം പട്ടണത്തിൽ വരുന്ന ആരോട് ചോദിച്ചാലും അത് പൊളിച്ചു മാറ്റണമെന്നേ പറയത്തുള്ളൂ. നിങ്ങൾ സത്യസന്ധമായിട്ട് ചോദിച്ചു, ഒരു രാഷ്ട്രീയം ഉള്ളവരോടും ഇല്ലാത്തവരോടും ആരോടും ചോദിച്ചു, അതാണ് സത്യം. അതുകൊണ്ട് പത്ത് വർഷക്കാലമായി കോട്ടയത്തിൻ്റെ ദുഃഖമാണ്. എന്ത് ദുഃഖം പറഞ്ഞിരിക്കുന്നില്ലേ? കോട്ടയത്ത് ദുഃഖം പത്ത് എന്ന് നിയമസഭ പറഞ്ഞതാ, പത്ത് വർഷമായി കോട്ടയത്തിൻ്റെ ദുഃഖമാണ്. ഒരു ദുഃഖവും ഇല്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മാത്രമുള്ള ദുഃഖം, അല്ലാതെ വേറെ ആർക്കും ഒരു ദുഃഖവും ഇല്ല. അത് എത്രയും പൊളിച്ച് കളയുക എന്നുള്ളതാണ് എല്ലാവരുടെയും മുമ്പിലുള്ള അവസ്ഥ. ഞങ്ങളിപ്പോൾ അതങ്ങനെ ആവശ്യപ്പെടുന്നൊന്നുമില്ല. അത് എം എൽ എ തീരുമാനിച്ചു വരട്ടെ.
പിന്നെ ബിനാലെ, കോട്ടയം ബിനാലെ.
പിന്നെ അതെ,
കോട്ടയം ആകാശപാത പൊളിച്ചു കളയണമെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവാ? അതൊക്കെ ഇടതുപക്ഷത്തിന്റെ ഓരോരോ തന്ത്രങ്ങളാ. തിരുവഞ്ചൂരിന്റെ ഐഡിയയില് നാട്ടുകാരെല്ലാരും ഭയങ്കര ഇംപ്രസ്ഡ് ആണ്. അല്ല പിന്നെ
ഇതുകൊണ്ട് എന്നാ സംഭവം എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ മേളിൽ റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട്, ആൾക്കാർക്ക് കയറി ക്രോസ് ചെയ്യാം. അങ്ങനെ അതിന് വേണ്ട അതിന് മാത്രം ഇത് മറ്റേ വലിയ മെട്രോപൊളിറ്റൻ സിറ്റിയൊന്നും അല്ലല്ലോ. എന്തൊരു ലോജിക്ക് വേണ്ട ചെയ്യുന്നതിന്? ആ ലോജിക്കില്ല ചെയ്ത് വെച്ചിട്ട് ഒരു കാര്യമില്ല.
അത് പിന്നെ എല്ലാത്തിനും കാരണക്കാരൻ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി മറുപടി പറയട്ടെ. മുഖ്യമന്ത്രി കാശ് തരാത്തോണ്ടാ കോട്ടയം ആകാശപാത പദ്ധതി ഒരിടത്ത് എത്താണ്ട് നിൽക്കണത്. ഇനിയിപ്പോ അത് പറഞ്ഞു പിടിച്ചേക്കാം.
അല്ല, അദ്ദേഹം വളരെ വളരെ ആലോചിച്ച് കൊണ്ടുവന്നൊരു പ്രോജക്റ്റാണ്. അദ്ദേഹം ഭരണത്തിലിരിക്കുന്ന സമയത്താണ് ആ പ്രോജക്റ്റ് കൊണ്ടുവന്നത്. ആ പ്രോജക്റ്റ് അവതാളത്തിലായപ്പോൾ ഇനി മുഖ്യമന്ത്രി പറയട്ടെന്ന് പറഞ്ഞാൽ തനിക്ക് ഈ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല, ഇവിടുത്തെ ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയില്ലെന്നല്ലേ.
നമ്മളെല്ലാവരും മനുഷ്യരും പൊതുപ്രവർത്തകരും ഒക്കെ. നമുക്ക് പലപ്പോഴും വീഴ്ചകളും കുറ്റങ്ങളും സംഭവിക്കാം. അത് സ്വയം പറയുക എന്നുള്ളതല്ലാതെ ഒരു കെണിയിൽ പെട്ടുപോയി, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മറ്റുള്ളവരുടെ തലയിലോട്ട് വെച്ചിട്ട് കാര്യമുണ്ടോ?
തെറ്റുപറ്റിയെന്ന് സ്വയം സമ്മതിക്കേ, അത് ഞങ്ങളുടെ തിരുവഞ്ചൂരോ? നെഹി.
കോട്ടയം പോലെ ഒരു ചെറിയ പട്ടണം, ആ പട്ടണത്തിൽ ഇതുപോലൊരു ആകാശപാത കെട്ടി എല്ലാവരും ഇതേ കൂടെ കയറി ലിഫ്റ്റേലോ എന്താ മറ്റേ ലിഫ്റ്റും ഉണ്ട് പടിയുമുണ്ട്, അത് അങ്ങനെ കയറി അപ്പുറത്തിറങ്ങേണ്ട എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടോ? നമ്മളെല്ലാം നമ്മളെല്ലാം ഈ പട്ടണത്തിൽ ജീവിക്കുന്നവരല്ലേ? അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അപ്രായോഗികതയും അശാസ്ത്രീയതയും എന്ന് പറയുന്നത്.
എന്തൊക്കെയായിരുന്നു ആകാശപാത, അതിൻ്റെ അകത്ത് മാള്, ലിഫ്റ്റ്, എസ്കലേറ്റർ, അക്വേറിയം, ഭക്ഷണശാല, എന്തിനേറെ പറയുന്നു, ഗാന്ധി സ്മാരകം വരെ തിരുവഞ്ചൂർ പ്ലാൻ ചെയ്തതായിരുന്നു. എന്നിട്ടിപ്പോൾ ആകാശപാതയിൽ മുഴുവനും കാടും പടലും കയറി തുരുമ്പെടുത്തത് മിച്ചം. കോട്ടയം ആകാശപാത കാണുമ്പോൾ അയ്യോന്നും അയ്യേന്നും പറയുന്നവരുണ്ട്. ഒന്നുമില്ലെങ്കിൽ അത് പുതുക്കി പണിയണം, അല്ലെങ്കിൽ പൊളിച്ചു മാറ്റണം. അതല്ല അച്ഛാ, തുരുമ്പെടുത്ത ഈ സ്മാരകം കാണുമ്പോൾ കോൺഗ്രസ് അഴിമതിയുടെ ജീവിക്കുന്ന അസ്ഥികൂടെന്നേ നാട്ടുകാർ പറയുള്ളൂ. എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.